Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്ക് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ട്, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തെല്ലാം എനർജീസ് ആണുള്ളത് നോക്കാം. പോസ്റ്റ് ചെയ്തിട്ടിരിക്കണേ. എന്താണ് ഇന്നത്തെ ഗൈഡൻസ്, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തെല്ലാം എനർജീസ് ആണുള്ളത് നോക്കാം. നോക്കാം ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ്. ഫസ്റ്റ് കാർഡ് വന്നിട്ട് വേൾഡ് കാർഡാണ്. ഫസ്റ്റ് കാർഡ് വേൾഡ് കാർഡാണ്. വേൾഡ് കാർഡാണ്. അപ്പോൾ ഇന്ന് world, second page of wands, ace of wands, death and rebirth, next five of cups, seven of wands, nine of wands, knight of cups, ace of swords and the Hierophant. Bottom വന്നിട്ടുള്ള ഡെവിൾ കാർഡാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ സ്പ്രെഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള ഓവറോൾ എനർജി എന്ന് പറയുന്നത് ഡെവിളാണ്. അപ്പോൾ നമുക്ക് ക്ലാരിറ്റിയിൽ തുടങ്ങാം. എന്തുകൊണ്ടാണ് ഓവറോൾ എനർജിയിൽ ഡെവിൾ കാർഡ് വന്നേക്കുന്നത് നോക്കാം. എന്തുകൊണ്ടാണ് ഓവറോൾ എനർജിയിൽ ഡെവിൾ കാർഡ് വന്നിട്ടുള്ളത്? ഈ ഡെവിൾ കാർഡ് എന്ന് പറയുന്നതേ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം. നമ്മുടെ മൈൻഡിനെ ഡിസ്റ്റർബ് ചെയ്യുന്ന ഒരു നെഗറ്റീവായിട്ടുള്ളൊരു തോട്ടായിരിക്കാം, ഒരു വ്യക്തിയായിരിക്കാം, ഒരു സാഹചര്യമായിരിക്കാം. അതൊക്കെ ചിലപ്പോൾ നമുക്ക് ഇന്ന ദിവസം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ്. പിന്നെ നമുക്ക് ചില ആളുകളോട് ചില സാഹചര്യങ്ങളോടൊക്കെ ഭയങ്കരമായ അഡിക്ഷൻ, ഒബ്സഷനൊക്കെ ഉണ്ടാകും. അതിനുള്ള സാഹചര്യം ഉണ്ടെന്നാണ്. അതാണ് ഈ ഡബിൾ കാർഡ് പറയുന്നത്. ഡബിൾ എന്ന് പറഞ്ഞാൽ ഒരു നമ്മളിലൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന എന്തോ ഒരു കാര്യമാണ് കേട്ടോ. ഡബിൾ കാർഡിന് ക്ലാരിറ്റി നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസും വേൾഡ് കാർഡുമാണ്. നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസും വേൾഡ് കാർഡുമാണ്. അപ്പോൾ ആ വേൾഡ് കാർഡ് എന്ന് പറയുന്നത് ഒരു കംപ്ലീഷൻ ഓഫ് എ സൈക്കിളാണ്. അപ്പോൾ നൈറ്റ് ഓഫ് പെൻറ്റക്കിൾ എന്ന് പറയുന്നത് നിങ്ങളൊരു കമ്മിറ്റ്മെൻറ്റിനോ അല്ലെങ്കിൽ ഒരു പണത്തിനോ ഒരു പേഴ്സണോ വേണ്ടിയിട്ട് നിങ്ങൾ കുറേ കാലമായിട്ട് വെയിറ്റിംഗ് ആണെങ്കിൽ ആ വെയിറ്റിംഗ് ഇന്ന ദിവസം സക്സസ്ഫുൾ ആവുന്നു അല്ലെങ്കിൽ കംപ്ലീറ്റ് ആവുന്നു എന്നാണ്. അപ്പോൾ അത് എൻഡായി പോകുന്നു എന്നാണ് നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ്. അപ്പോൾ അവിടെ ഒരു ഡബിൾ കാർഡിന് വേൾഡ് കാർഡ് എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്? വേൾഡ് കാർഡ് സ്ട്രെങ്ത് കാർഡും നയൻ ഓഫ് കപ്സും ആണ്.
Nine of Cups, Page of Wands and Four of Pentacles. ഇതൊരു റിലേഷൻഷിപ്പിൻ്റെ കാര്യമാണ് പറയുന്നത്. അതായത് ഒരു നിങ്ങൾക്കിപ്പോൾ ആവശ്യമില്ലാത്തൊരു റിലേഷൻഷിപ്പ്, നിങ്ങൾ അത് വേണ്ടെന്ന് വെച്ച റിലേഷൻഷിപ്പാണ്. ഓക്കെ, ആ റിലേഷൻഷിപ്പ് ചിലപ്പോൾ നിങ്ങൾക്ക് ഇന്ന് കമ്മിറ്റ്മെൻറ്റ് തരാൻ തിരിച്ചു വരും. ചിലപ്പോൾ നിങ്ങളിത് ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്തിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കും. കാരണം നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് വന്നിട്ടുള്ളത്. അതായത് നിങ്ങൾ ഒരുപാട് നാളായിട്ട് ആ കമ്മിറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിട്ടുള്ള റിലേഷൻഷിപ്പാണ്. അവിടെ അത് കംപ്ലീറ്റ് ആവുന്നു എന്നാണ്. അത് കംപ്ലീറ്റ് ആയി പോയി, because നിങ്ങൾ കാത്തിരുന്നിട്ട് വരാത്തത് കൊണ്ട് നിങ്ങൾക്കത് എൻഡായി പോയി. ഇപ്പോൾ ഈ പറഞ്ഞ വ്യക്തി എന്ന് പറയുന്നത്, നിങ്ങൾ കാത്തിരിക്കുന്ന കമ്മിറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു തേർഡ് പാർട്ടിയാണ്. നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ അത് ആവശ്യമില്ലാത്ത ഒരാളാണ്. അപ്പോൾ അവർ ചിലപ്പോൾ നിങ്ങളിലേക്ക് ഇന്ന് തിരിച്ചു വരുമ്പോൾ നിങ്ങൾ എന്ത് സ്ട്രെങ്താണോ ആർജിക്കാനായിട്ട് യൂണിവേഴ്സ് ഈ ഒരു പരീക്ഷണം നിങ്ങളിലേക്ക് കൊണ്ട് തന്നത്, ആ സ്ട്രെങ്തൊക്കെ നിങ്ങൾ ആർജിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കിപ്പോൾ വളരെ സട്ടിലായിട്ടിരിക്കാൻ പറ്റും എന്നുള്ളതാണ് നയൻ ഓഫ് കപ്സ് പറയുന്നത്. നിങ്ങൾക്കതിൽ വളരെ കൂൾ ആൻഡ് കാമായിട്ടിരിക്കാൻ പറ്റും, നിങ്ങൾക്ക് ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റും. കാരണം നിങ്ങൾ എന്ത് പഠിക്കാൻ വേണ്ടിയാണോ യൂണിവേഴ്സ് നിങ്ങളിലേക്ക് അത് കൊണ്ടുവന്നത്, അത് ഇതാണ് ഫോർ ഓഫ് പെൻറ്റക്കിൾസ് എന്നുള്ള എനർജിയാണ്. അതായത് നിങ്ങൾ മറ്റുള്ളവരെ സ്നേഹിച്ചോളൂ. പേജ് ഓഫ് വാൻഡ്സ് പറയുന്നത് നിങ്ങൾ അഡ്മയർ ചെയ്തോളൂ, പക്ഷേ അതിനൊരു കൺട്രോൾ വേണം. ആ കൺട്രോൾ ഇല്ലാതെ നിങ്ങൾ ആരെയോ അഡ്മയർ ചെയ്തതുകൊണ്ടാണ് നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഈ ഡബിൾ എനർജി പോലുള്ള എനർജീസ് നിങ്ങളിലേക്ക് വന്നിട്ടുള്ളത്. അതായത് നിങ്ങളുടെ ലൈഫിനെ രണ്ട് ഭാഗമാക്കി ഇങ്ങനെ മുറിച്ച് വെക്കുന്ന രീതിയിൽ നിങ്ങൾ ഡിസ്ട്രാക്റ്റഡ് ആയി പോയിട്ടുള്ളത് ഈ ഒരു റിലേഷൻഷിപ്പിലെ നിങ്ങൾക്ക് കൺട്രോൾ ഇല്ലാതെ നിങ്ങൾ ആരെയും അഡ്മയർ ചെയ്തത് കൊണ്ടാണ്. ഓക്കെ, ഇതുണ്ടല്ലേ, ഈ അൺകൺട്രോളബിൾ ആയിട്ട് നിങ്ങൾ ആരെയോ സ്നേഹിച്ചത് കൊണ്ടാണ് നിങ്ങൾക്ക് ലൈഫിൽ വലിയ ട്രോമ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ട്രോമയിൽ നിന്ന് നിങ്ങൾ ഇന്ന് കരകയറി പോയി എന്നാണ്. നിങ്ങളത് ഹീലായി പോയി, നിങ്ങളതിൽ നിന്ന് രക്ഷപ്പെട്ട് പുറത്ത് പോയിട്ടുണ്ട്. പക്ഷേ ആ വ്യക്തി ഇന്ന് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ്. അത് നിങ്ങൾക്കൊരു തേർഡ് പാർട്ടിയാണ്. ഇപ്പോൾ ആ വ്യക്തി നിങ്ങൾക്കൊരു തേർഡ് പാർട്ടിയാണ്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഒരാളാണ് ഇപ്പോൾ അതെന്നാണ് കാണുന്നത്. ഓക്കെ, കണ്ടോ? അപ്പോൾ ആ സൈക്കിൾ എൻഡായി പോയി എന്നാണ്. അതാണ് വേൾഡ് കാർഡ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു പൂർണ്ണമായിട്ടും ഒരു സൈക്കിള്, ഒരു ഈറ തന്നെ അവസാനിച്ച് പോകുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ലൈഫിലെ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ആരെയോ നിങ്ങൾ വേണ്ട എന്ന് പൂർണ്ണമായിട്ടും വേണ്ടെന്ന് വെച്ചിരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ഒരു സൈക്കിൾ, നിങ്ങളുടെ ലൈഫിലൊരു സൈക്കിൾ അവസാനിച്ച് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ആർക്കൊക്കെയോ റീയൂണിയൻ ആണ്. നിങ്ങൾ പണ്ടെപ്പോഴും ആഗ്രഹിച്ചിരുന്ന ഒരു റീയൂണിയൻ ആണ്. പക്ഷേ നിങ്ങൾക്കിപ്പോൾ അത് അയാൾ വരുന്ന സമയത്ത് നിങ്ങൾക്കത് ആവശ്യമില്ല എന്നാണ് കാണുന്നത്. വേൾഡ് കാർഡ് കംപ്ലീറ്റ് ആയി പോയി, ആ ഒരു സൈക്കിൾ എൻഡപ്പായി പോയതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അടുത്തത് നെക്സ്റ്റ് പേജ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. പേജ് ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരു ഇവിടെ പേജ് ഓഫ് വാണ്ടും ഇവിടെ ഏസ് ഓഫ് വാണ്ടും ഉണ്ട്. രണ്ടും ഒരു പുതിയ തുടക്കത്തെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങൾ വളരെ ക്രിയേറ്റീവായിട്ടുള്ള ഒരു പുതിയ യാത്ര ആരംഭിക്കുന്നു എന്നാണ്. വളരെ ക്രിയേറ്റീവായിട്ടുള്ള നിങ്ങൾക്ക് ഒരുപാട് കടമ്പകൾ കടക്കാനുള്ള നിങ്ങളുടെ ഒരു പാഷനെ നിങ്ങളിന്ന് ചേസ് ചെയ്യാൻ ആരംഭിക്കുന്നു എന്നാണ്. ഇത് ആദ്യമായി തുടങ്ങുന്നു എന്നും ഇത് ഒരു വഴിയിൽ നിന്ന് പോയതിന് ശേഷം വീണ്ടും തുടങ്ങുന്നു എന്നുമാണ് അർത്ഥം. ഇതൊരു പുതിയ ഫ്രഷ് ന്യൂ ബിഗിനിങ് ആണ്. ഏസ് ഓഫ് വാൻഡ്സ് ഒരു പുതിയ തുടക്കം ഉണ്ടെന്നാണ്. ഇവിടെ പാതി വഴിയിൽ എവിടെയോ നിങ്ങൾ പല കാര്യങ്ങൾ തലയിൽ വന്നപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തത് കൊണ്ട് ഉപേക്ഷിച്ച് പോയ ഒരു പാഷനെ ചേസ് ചെയ്യുന്നു എന്നാണ്. അപ്പോൾ രണ്ട് തരം ആളുകളെ കാണാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തോ ഒരു പാഷനെ ആദ്യമായി തുടക്കമുണ്ടാക്കി പോകുന്ന ഒരാളെയും കാണുന്നുണ്ട്, ആൾക്കാരെയും കാണുന്നുണ്ട്. അതുപോലെ പാതി വഴിയിൽ നിന്ന് പോയ പാഷനെ ചേസ് ചെയ്ത് പോകുന്ന ആളുകളെയും കാണുന്നുണ്ട്. ഓക്കെ, ഇവിടെ അതൊരു പാഷനാകാം, ഒരു വ്യക്തിയായിരിക്കാം. ഈ പറഞ്ഞ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എമർജ്ഡ് ആയിരിക്കുന്നു എന്ന് പറഞ്ഞത് എല്ലാവർക്കും അല്ല, കുറച്ച് പേർക്ക് മാത്രമാണ്. അത് ഓവറോൾ എനർജി ആയതുകൊണ്ടാണ് ഞാനത് ആദ്യമേ പറഞ്ഞത്. ഓക്കെ, ഇവിടെ പേജ് ഓഫ് വാൻഡ്സ് പറഞ്ഞാൽ നിങ്ങൾ ഒരാളെ അഡ്മയർ ചെയ്യുന്നുണ്ടാവാം, ഒരു ജോലി അഡ്മയർ ചെയ്യുന്നുണ്ടാവാം, ചില ഇടങ്ങൾ, ചില സ്ഥലങ്ങളെ നിങ്ങൾ അഡ്മയർ ചെയ്യുന്നുണ്ടാവാം. അവിടേക്കൊക്കെ ചിലപ്പോൾ ഇന്നേ ദിവസം പോകാനോ, ആളുകളെ ആണെങ്കിൽ ഇന്ന് അവരെ കാണാനോ, അതല്ല ഒരു ജോലിയാണെങ്കിൽ നിങ്ങൾക്കതിന്ന് കിട്ടാനോ സാധ്യതയുണ്ട്. ഇത് ഏസ് ഓഫ് വാൻഡ്സ് പറയുന്നത് നിങ്ങളൊരു പുതിയ തുടക്കം ഉണ്ടെന്നാണ്. അപ്പോൾ ഒരു പുതിയ ചിലപ്പോൾ നിങ്ങളൊരു പുതിയ ജോലി സ്ഥലത്ത് പുതിയ ജോലിയിൽ കയറുന്നതാവാം, നിങ്ങൾ പുതിയൊരു കാര്യം പഠിക്കാൻ പോകുന്നതാവാം, പുതിയൊരു ക്രിയേറ്റീവായിട്ടുള്ള എന്തെങ്കിലും ഒരു നിങ്ങൾ കലാപരമായിട്ടുള്ള കഴിവുകളുള്ള ആളാണെങ്കിൽ നിങ്ങൾ ഇന്ന് പുതിയൊരു കാര്യം സ്റ്റാർട്ട് ചെയ്യുന്നതാവാം, പുതിയൊരു പടം വരയ്ക്കാൻ തുടങ്ങുന്നതാവാം, ഡാൻസിൻ്റെ ഒരു പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതാവാം, അല്ലെങ്കിൽ പുതിയൊരു ജോലിക്ക് ജോയിൻ ചെയ്യുന്നതാവാം, അല്ലെങ്കിൽ ജോയിൻ ചെയ്യാനുള്ള കോൾ ലെറ്ററോ ഓഫർ ലെറ്ററോ ചിലപ്പോൾ നിങ്ങൾക്ക് ഇന്ന് കിട്ടുന്നതാവാനും സാധ്യതയുണ്ട് കേട്ടോ. അതാണ് ഏസ് ഓഫ് വാൻഡ്സ് പറയുന്നത്. ഈ വീണ്ടും ഡെത്ത് കാർഡും ഫൈവ് ഓഫ് കപ്സും അടുപ്പിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വേണ്ടെന്ന് വെക്കുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ കൺട്രോൾ ചെയ്ത് നിങ്ങളിൽ പിടിച്ചു വെച്ചിരുന്ന ചില കാര്യങ്ങളെ നിങ്ങളിന്ന് റിലീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഡെത്തായി പോവുകയാണ്. അതായത് ഒരു സൈക്കിൾ തന്നെ എൻഡായി പോവുകയാണ്. നിങ്ങളിലുള്ള കുറേ കാര്യങ്ങൾ ക്ലീൻ ചെയ്യുവാണ്. ഇതൊരു ചൂല് പോലെയാണ് ഈ ഡെത്തിൻ്റെ കാർഡെന്ന് പറയുന്നത്. ട്രാൻസ്ഫോർമേഷനാണ്, പരിവർത്തനത്തിൻ്റെ കാർഡാണ്, ചൂലാണ്, ബ്രൂമാണ്. അതായത് നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്ന പാസ്റ്റ് കുറേ ട്രോമാസ്, കുറേ പെയിന്, കുറേ ആവശ്യമില്ലാത്ത ചിന്തകൾ, ആവശ്യമില്ലാത്ത ചില ആറ്റിറ്റ്യൂഡ്സ്, ഇതിനെല്ലാം നമ്മൾ എന്ത് ചെയ്യണം? സ്വീപ്പ് അവേ ആണ്. അതിനെല്ലാം നമ്മൾ അടിച്ച് കഴുകി കളയുകയാണ്. അപ്പോൾ അവിടെ നിങ്ങൾ വല്ലാത്തൊരു പരിവർത്തനം സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇത് പാസ്റ്റിൽ നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുള്ള കുറേ കാര്യങ്ങളായിരിക്കും. പാസ്റ്റിൽ നിങ്ങളെ ഒരുപാട് ഡിപ്രഷനിലേക്ക് കൊണ്ടുപോയിട്ടുള്ള, നിങ്ങൾക്ക് സൂയിസൈഡൽ ടെൻഡൻസി വരെ ഉണ്ടാക്കിയിട്ടുള്ള ചില കാര്യങ്ങളെ നിങ്ങളിന്ന് വേണ്ടാന്ന് വെക്കുന്നു എന്നാണ് ഇതിൻ്റെ അർത്ഥം. അവിടെ ഒരു പുതിയ തുടക്കം ഉണ്ടാവുന്നു എന്നാണ്. അവിടെ പുതിയ നിങ്ങൾ പൂർണ്ണമായും മാനസികമായി തയ്യാറായിട്ടൊരു പുതിയ തുടക്കം ഉണ്ടാവുന്നു. അവരെ നിങ്ങൾ പുതിയൊരു തുടക്കത്തെ നിങ്ങൾ വല്ലാതെ ആരാധിക്കുന്നു, അഡ്മയർ ചെയ്യുന്നു എന്നാണ്. അപ്പോൾ ഒരു സൈക്കിൾ എന്തായി പോകുന്നു എന്ന് തന്നെയാണ് ലൈഫിലെ ഒരു വലിയ സൈക്കിൾ എന്തായി പോകുന്നു. പഴയ കുറേ കാര്യങ്ങളെ നിങ്ങൾ വേണ്ടെന്ന് വെക്കുന്നു. ചില ആളുകളെ, ചില ഇടങ്ങളെ, ചില സാഹചര്യങ്ങളെ നിങ്ങൾ പൂർണ്ണമായിട്ടും വേണ്ടെന്ന് വെക്കുന്നു എന്നാണ് ഡെത്ത് കാർഡ് പറയുന്നത്. ഇതൊരു പരിവർത്തനത്തിൻ്റെ കാർഡാണ്. ഡെത്ത് കാർഡ് വരുമ്പോൾ നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ സൂക്ഷിക്കണം. കുറച്ചൊരു ബുദ്ധിമുട്ട് മാനസികമായിട്ട് എന്തായാലും നിങ്ങളെ വളരെയധികം ബുദ്ധിമുട്ടിച്ചിട്ടുള്ള ഒരു കാര്യമാണ് നിങ്ങൾ വേണ്ടാന്ന് വെക്കുന്നത്. അപ്പോൾ നിങ്ങൾ അതിന് മുൻപ് നിങ്ങളെ മാനസികമായി തകർക്കാൻ പറ്റുന്ന രീതിയിലൊരു പ്രശ്നമായിരുന്നു അത് എന്നുള്ളത് കൊണ്ട് അത് നിങ്ങളിൽ നിന്ന് പോകുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് പ്രശ്നമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങൾ കുറേ പേര് നഷ്ടബോധത്തിൽ നിൽക്കുന്നു എന്നാണ്.
കുറേ പേർക്ക് പാസ്റ്റിലുണ്ടായ നഷ്ടബോധത്തിൽ ഇപ്പോഴും വല്ലാതെ വിഷമിച്ച് നിൽക്കുന്ന ഒരു കൂട്ടം ആളുകൾ, അവർക്കിപ്പോഴും പുതിയ പുതിയ സാഹചര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിലും അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെ ആ പഴയ വേദനയിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുന്ന ആളുകളെ കാണുന്നുണ്ട്. അപ്പോൾ ഇവരോടൊക്കെ പറയാനുള്ളത്, അതൊക്കെ നിങ്ങൾക്ക് ആവശ്യമില്ലാത്തതാണ്. അതൊക്കെ നിങ്ങളെ ഒബ്സസ്ഡ് ആക്കുന്നതും ഈ ഡബിൾ കാർഡാണ് കേട്ടോ. അതൊക്കെ നിങ്ങളെ അഡിക്റ്റ് ആക്കി വെക്കുകയും ഒബ്സസ്ഡ് ആക്കി വെക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് അതിൽ നിന്ന് പുറത്ത് വരാൻ പറ്റാത്തത്. അപ്പോൾ ഇത് ഒരു കാര്യത്തിനോടും അഡിക്ഷൻ്റെ ആവശ്യമില്ല. അത് ഒരു കാലം, എല്ലാ കാര്യങ്ങൾക്കും ഒരു പീക്ക് ടൈം ഉണ്ട്, ഒരു എക്സ്പയറി ഡേറ്റ് ഉണ്ട്. അതിനുശേഷം പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കേണ്ട ആവശ്യം ഇല്ല. അതിപ്പോൾ എന്ത് കാര്യമായാലും അതിനൊരു പീക്ക് ടൈം ഉണ്ട്. ആ പീക്ക് ടൈം ചെയ്ത് കഴിഞ്ഞാൽ, പീക്ക് ടൈമിലെത്തിയാൽ പിന്നെ അത് താഴോട്ടാണ്, ഡീഗ്രേഡഡ് ആണ്. ഇപ്പോൾ ഒരാളോടുള്ള സ്നേഹമാണെങ്കിലും എല്ലാ കാലവും ഒരാളെ ഒരുപോലെ സ്നേഹിക്കാൻ നമുക്ക് പറ്റത്തില്ല. അത് ഒരു പരിധിയിൽ ഏറ്റവും മാക്സിമത്തിൽ ഓപ്റ്റിമൽ ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഡീഗ്രഡേഷൻ ഉറപ്പായിട്ടും സംഭവിക്കും. ആ പീക്ക് ലെവലിൽ ഒരിക്കലും ഇരിക്കാൻ പറ്റൂല. അതെന്ത് കാര്യമായാലും അങ്ങനെ തന്നെയാണ്. അത് ഏറ്റവും പീക്കിലെത്തുന്നൊരു സമയമുണ്ട്, അതിനുശേഷം അതിന് ഡീഗ്രഡേഷൻ തന്നെ സംഭവിക്കും. അപ്പോൾ എന്ത് കാര്യമായാലും അതിനോടുള്ള ഒബ്സഷൻ നമ്മൾ വേണ്ടെന്ന് വെക്കണം എന്നാണ്, അഡിക്ഷൻ വേണ്ടാന്ന് വെക്കുക എന്നുള്ളതാണ്. എന്നാൽ മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇതെപ്പോഴും പറയുന്ന പോലെ ഒരു ആളുടെ ഉള്ളിലേക്ക് കയറുമ്പോൾ, ഒരാളുടെ ഉള്ളിലേക്ക് നമ്മൾ മനസ്സുകൊണ്ട് ഒരാളുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇറങ്ങി പോകാനുള്ളൊരു വഴിയും കൂടെ അവശേഷിപ്പിക്കണം. ഇല്ലെങ്കിൽ ഇതാണ് പ്രശ്നം, ഉള്ളിൽ കുടുങ്ങിപ്പോകുക, നമുക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല, നമ്മൾ മാത്രമായിരിക്കും കുടുങ്ങിപ്പോകുന്നത്. ഈ പറഞ്ഞ ഈ ആൾക്ക് ഇതിൽ ഈ പോയതിനെ ഓർത്താണ് കടുത്ത ദുഃഖം. തൊട്ടിപ്പുറത്ത് കുറേ അധികം നല്ല ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, പോകാൻ അതിവിശാലമായ ഇടങ്ങളുണ്ട്. പക്ഷേ ഇയാളതൊന്നും ശ്രദ്ധിക്കുന്നില്ല. നഷ്ടപ്പെട്ടതിനെ ഓർത്ത് ദുഃഖിച്ചിരിക്കുന്നു. കറുത്ത വസ്ത്രം ധരിച്ചേക്കുന്നതുകൊണ്ട് അയാൾ അത്രത്തോളം ഡിപ്രഷനിലാണുള്ളത്. ആ പോകുന്ന പുഴയിലേക്ക് ചാടി വേണമെങ്കിൽ ആത്മഹത്യ ചെയ്തേക്കാം എന്നൊക്കെയുള്ളൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നിങ്ങളുള്ളത്. ഓക്കെ, കടുത്ത ഡിപ്രഷനിലിരുന്ന് ഈ വീഡിയോ കാണുന്നവരോടാണ് നിങ്ങളിതിന് ഇത് ശരിക്കും നിങ്ങൾക്ക് ആവശ്യമില്ലാത്തതാണ്. ചിലപ്പോൾ നിങ്ങളൊരു പാഠം പഠിപ്പിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ഇത്രയും വേദനിക്കേണ്ടി വരുന്നത്. കണ്ണു തുറന്ന് ചുറ്റും നോക്കിയാൽ മതി, നിങ്ങൾക്ക് ഇതിനേക്കാൾ നല്ല മനോഹരമായ അവസരങ്ങളൊക്കെ കാണാനായിട്ട് പറ്റും. നിങ്ങൾക്ക് പുറത്ത് കടക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെയാണ് ചൂസ് ചെയ്യേണ്ട ഇത്. ഇഷ്ടംപോലെ സെലക്ഷൻ പ്രോസസ്സിനുള്ള സാധനങ്ങളൊക്കെ ചുറ്റുമുണ്ട്. ചൂസ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ഒരു എന്താണ് ചോയ്സ് എന്ന് പറയുന്നത്. നമ്മളത് സെലക്ട് ചെയ്യുക, പോവുക എന്നുള്ളതാണ്. ഓക്കെ, ഇവിടെയൊക്കെ നിറഞ്ഞ കപ്പുകളുണ്ട്. നമ്മൾ പക്ഷേ മറിഞ്ഞു കിടക്കുന്ന കപ്പിനെ മാത്രം നോക്കി നിൽക്കുന്നത് കൊണ്ടാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തത്. അപ്പോൾ ഇത് ഈ നിലയിൽ നിൽക്കുന്ന കുറച്ച് ആളുകളെ ഇന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് കണ്ണു തുറന്ന് ചുറ്റും നോക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നിങ്ങൾക്ക് ചുറ്റും തന്നെ ഉണ്ടെന്നാണ്. ഇതിപ്പോൾ ജോലി നഷ്ടപ്പെട്ടവരാകാം, വ്യക്തികളെ നഷ്ടപ്പെട്ടു പോയിട്ടുള്ളവരാകാം. അതിപ്പോൾ റിലേഷൻഷിപ്പിൽ എൻഡപ്പായി പോയവരാവണമെന്നില്ല കേട്ടോ. എന്നേക്കുമായിട്ട് ചില ആളുകളെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഇല്ലാതായി പോയവരുണ്ടല്ലോ, അങ്ങനെയുള്ളവരെ ഓർത്ത് ദുഃഖിച്ചിരിക്കുന്നതാവാം. വീട് നഷ്ടപ്പെട്ടു പോയപ്പോൾ വീടിനെ ഓർത്ത് ദുഃഖിക്കുന്നവരാകാം. നിങ്ങളുടെ നഷ്ടം എന്ത് തന്നെയായാലും ആ നഷ്ടത്തിൻ്റെ വേദന നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. അത് നമുക്കൊരിക്കലും മറ്റൊരാളെ പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റില്ല. കാരണം ആപേക്ഷികമാണ് വേദന, എപ്പോഴും ആപേക്ഷികമാണ്. എനിക്കൊരിക്കലും എൻ്റെ പെയിൻ എന്താണെന്ന് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. എനിക്ക് എൻ്റെ പെയിൻ എൻ്റെ പെയിനാണ് എനിക്ക് ഏറ്റവും വലുത്. അത് എത്ര ചെറുതാണെങ്കിലും എത്ര വലുതാണെങ്കിലും ഞാൻ അനുഭവിക്കുന്ന സെയിം പെയിൻ മറ്റൊരാൾ അനുഭവിക്കുന്ന വേറൊരു തലത്തിലായിരിക്കും. അപ്പോൾ ഒരിക്കലും നമുക്ക് അത് കമ്പയർ ചെയ്യാൻ പറ്റില്ല. അതെപ്പോഴും പെയിൻ എപ്പോഴും ആപേക്ഷികമാണ്. അപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന പെയിൻ എന്തായാലും നിങ്ങൾ കണ്ണ് തുറന്ന് നോക്കുക, നിങ്ങൾക്ക് ചുറ്റും മറ്റവസരങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. ഒന്നും ഒന്നിൻ്റെ അവസാനമല്ല, എല്ലാ അവസാനങ്ങളും പുതിയ തുടക്കങ്ങളാണെന്ന് തന്നെ മനസ്സിൽ വിചാരിക്കണം. ഓക്കെ, അപ്പോൾ നിങ്ങൾ നഷ്ടപ്പെട്ടു പോയ ഒന്നിനെ മാത്രം നോക്കി നിൽക്കാതെ കണ്ണ് തുറക്കുക. നിങ്ങൾക്കുള്ള മറ്റെന്തൊക്കെയോ കാര്യങ്ങളുണ്ട്, അതിന് ഗ്രാറ്റിറ്റ്യൂഡ് പറയുക കേട്ടോ. ഓക്കെ, അടുത്തത് സെവൻ ഓഫ് വാണ്ടിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾ ഒറ്റപ്പെട്ട് നിന്ന് പോരാടേണ്ടി വരുന്ന ചില സാഹചര്യങ്ങൾ ഇന്നുണ്ടാവാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളത് പ്രതീക്ഷിക്കുന്നുണ്ടായിരിക്കും. ചിലപ്പോൾ ഇവിടെ നയൻ ഓഫ് വാണ്ടിൻ്റെ എനർജി ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പേടിക്കുന്നുണ്ട്, ഈ ഒരു സാഹചര്യം ഞാൻ ഒറ്റയ്ക്കായി പോവുമോ, എന്നെ ഒറ്റയ്ക്ക് മറ്റുള്ളവർ വളഞ്ഞിട്ട് ആക്രമിക്കുമോ എന്നൊക്കെ നിങ്ങൾ ഭയപ്പെടുന്നുണ്ട്. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു പേടി തന്നെയാണിന്ന് മാനിഫെസ്റ്റായി വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഒറ്റപ്പെട്ടു പോവുകയും നിങ്ങൾ മറ്റുള്ളവരാൽ ചുറ്റപ്പെട്ട് ആക്രമിക്കപ്പെടുകയും ചെയ്യാൻ സാധ്യതയുണ്ട്. കുറേയൊക്കെ നിങ്ങളുടെ മനസ്സിലെ നെഗറ്റീവ് ചിന്തകളായിരിക്കും. എന്നാലും അവിടെ കുറച്ചധികം ചലഞ്ചുകളുണ്ട്, കുറച്ച് സംഘർഷം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ഒറ്റയ്ക്കായി പോയി എന്ന് വിചാരിച്ചിട്ട് അതിനോട് ആക്രമിക്കാനും പ്രതിരോധിക്കാനും പോവണ്ട. നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾ കാം ആൻഡ് ക്വയറ്റായിട്ട് നിരീക്ഷിക്കുക. ഇത്രയും പ്രശ്നങ്ങൾ ഒരുമിച്ച് എന്തായാലും ഒരാൾക്ക് ഒറ്റയ്ക്ക് എതിരിടാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ തൽക്കാലം സാഹചര്യം അനുകൂലം അല്ലെങ്കിൽ പിന്മാറുക എന്നുള്ളതാണ് ബുദ്ധി. തൽക്കാലം പ്രശ്നം രൂക്ഷമാണെന്ന് കണ്ടാലും നമ്മൾ എതിരിടാൻ പോകണ്ട. തൽക്കാലം സറണ്ടർ ചെയ്യുക, അതിനുശേഷം ആലോചിച്ചതിന് ശേഷം മാത്രം മുന്നോട്ട് പോവുക. ഒരുപാട് പ്രശ്നങ്ങൾ ഒരുമിച്ച് വന്നാലും നമുക്ക് എന്തായാലും അതിനെ എതിരിടാൻ ബുദ്ധിമുട്ടാണ്. അപ്പം നിങ്ങൾക്കതൊരു പേടിയുള്ള കാര്യം തന്നെയാണ്. ഇങ്ങനെയൊരു സംഭവം ഉണ്ടാവുമോ നിങ്ങൾ പേടിച്ചത് തന്നെയാണ്. ഇന്നേ ദിവസം അത് സംഭവിക്കുന്നത് പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങളിന്ന് വഴക്കുകൾ ഉണ്ടാകാൻ സാധ്യത ഉണ്ടെങ്കിൽ അവിടെ നിന്ന് മാറി നിൽക്കുന്നതായിരിക്കും നല്ലത്. ഒരു കാരണവശാലും നിങ്ങളുടെ ഭാഗത്തു നിന്നൊരു എന്താണ് ഒരു നിങ്ങളായിട്ട് ട്രിഗർ ചെയ്യാൻ നിൽക്കരുത്. ഓക്കെ, ഇത് നയൻ ഓഫ് വാണ്ട് പറയുന്നത് കുറച്ചധികം ആളുകൾ എന്തോ ചില കാര്യങ്ങളെ പേടിക്കുന്നു എന്നാണ്. അപ്പോൾ ആ പേടിക്കുന്ന ആളുകളോട് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. പേടി എന്താണോ ആ പേടിയിലേക്ക് ഇറങ്ങി ചെല്ലുക. അവിടെ ആ പേടിയില്ല എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ പേടിക്കുന്ന കാര്യം ഇതാണ്, നിങ്ങൾ ഒറ്റപ്പെട്ടു പോവുമോ, മറ്റുള്ളവരാൽ ആക്രമിക്കപ്പെടുമോ എന്ന് പേടിക്കുന്ന ആളുകളെയാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളെന്ത് പേടിക്കൊന്നും വേണ്ട. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ തൽക്കാലം ഒന്ന് സറണ്ടർ ചെയ്ത് നിൽക്കുക. നിങ്ങളായിട്ട് അങ്ങോട്ട് വഴക്കിനും വയ്യാവേലിക്കും പോകേണ്ട ആവശ്യം ഇല്ല. ഓക്കെ, നെക്സ്റ്റ് നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾ കാത്തിരുന്ന ഒരാൾ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ നിങ്ങൾ വളരെയധികം കാത്തിരുന്ന ഒരു കാര്യം, ഒരു പ്രതീക്ഷയോടുകൂടി നിങ്ങൾ കാത്തിരുന്ന ഒരു കാര്യം, അതൊരു കപ്പ് എനർജി ആയതുകൊണ്ട് അതൊരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ അതൊരു ജോലി ഓഫറായിരിക്കാം, ഒരു സഹായമായിരിക്കാം, നിങ്ങൾ കാത്തിരുന്ന ഒരു നല്ല വാക്കായിരിക്കാം. അത് നിങ്ങളിലേക്ക് ഇന്നേ ദിവസം വരുന്നു എന്നാണ്. നിങ്ങൾ കാത്തിരുന്ന കാര്യമാണ്. കാരണം ഒരുപാട് നാളുകളായിട്ട് നിങ്ങൾ ഈ ഒരു കാര്യത്തിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിട്ടുള്ള ആളായിരിക്കും. നിങ്ങൾ അതിൽ നിന്ന് കുറേ പാഠങ്ങൾ പഠിക്കേണ്ടതുള്ളത് കൊണ്ടാണ് ഇത് മെല്ലെ മെല്ലെ വരുന്നത്. ഈ കുതിരയ്ക്ക് ചലനമില്ലേ, കുതിര മെല്ലെയാണ് വരുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഇത് ചലിക്കുന്നില്ല, കുതിരയ്ക്ക് നല്ല സ്പീഡാണല്ലോ, എന്തുകൊണ്ട് ഈ കുതിര ചലിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ ഈ കുതിര വരാനെടുക്കുന്ന സമയമാണ് യൂണിവേഴ്സ് നമുക്ക് തരുന്ന സമയം. നമ്മൾ എന്തുകൊണ്ട് നമ്മൾ നിശ്ചലമായി പോയി എന്ന് നമുക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടുള്ളൊരു സമയമാണിത്. അതായത് നമ്മൾ ചില കാര്യങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുമ്പോൾ യൂണിവേഴ്സ് നമ്മളോട് ചോദിക്കും, ശരിക്കും നിനക്കത് വേണോ, നീ ഒന്നുകൂടെ ആലോചിച്ചേ, നിനക്കത് വേണോ? അപ്പോൾ നമ്മൾ ആ വേണം, എനിക്കത് വേണം. അപ്പോൾ വീണ്ടും ചില പരീക്ഷണങ്ങൾ തന്നിട്ട് നമ്മളെ അതിൽ നിന്ന് മാറ്റാൻ യൂണിവേഴ്സ് പരീക്ഷിക്കും. അപ്പോഴും നമ്മളതിൽ നിൽക്കുവാണെങ്കിൽ വീണ്ടും യൂണിവേഴ്സ് നമ്മളോട് ചോദിക്കും, നിനക്ക് ശരിക്കും അത് വേണോ? അപ്പോൾ നമ്മൾ വീണ്ടും വേണമെന്ന് പറയുമ്പോൾ ആലോചിക്കുക, വേണോ വേണോ എന്നൊരാൾ ചോദിക്കണമെങ്കിൽ അവിടെ വേണ്ട എന്ന് പറയാനൊരു ചോയ്സ് ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഒന്നുകൂടെ ആലോചിക്കണം, ശരിക്കും എനിക്കിത് വേണം. അപ്പോൾ നിങ്ങളൊരു തീരുമാനം എടുക്കുമ്പോൾ, നിങ്ങളൊരു കാര്യത്തിന് വേണ്ടി അഡമൻ്റായിട്ട് നിൽക്കുമ്പോൾ, ശരിക്കും എനിക്കത് ആവശ്യമുണ്ടോ, ഞാനത് എന്തുകൊണ്ടാണ് അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യേണ്ടി വരുന്നത്? നമുക്ക് ആവശ്യമുള്ള നമ്മുടേതായ ഒരു വസ്തുവിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരത്തില്ലല്ലോ. അപ്പോൾ അത് വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ എന്തോ ഒരു പ്രശ്നമില്ലേ? അപ്പോൾ ഇത് നിങ്ങളിലേക്ക് വരാൻ വേണ്ടി നിങ്ങൾ കാത്തിരിക്കേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ അതിന് മുമ്പൊരു തകർച്ച ഉണ്ടായല്ലോ, ആ തകർച്ച എന്തുകൊണ്ടുണ്ടായി? അപ്പോൾ എന്നെ തകരാൻ വിട്ട ഒരാൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കേണ്ട ആവശ്യമുണ്ടോ? അതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. അപ്പോൾ ഇങ്ങനെ ഒരാൾ നിങ്ങളിലേക്ക് ഇന്ന് വരുന്നുണ്ട്. പഴയ ലൈഫിൽ നിന്ന് ഒരാളായിരിക്കാം, പാസ്റ്റ് ലൈഫിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ മുൻപ് ഇതേ ജന്മത്തിൽ മുൻപ് നിങ്ങളെ തകർത്ത് തരിപ്പണമാക്കിയിട്ട് പോയിട്ടുള്ള ഒരാളായിരിക്കാം. ഒരു കപ്പ് ഓഫ് ലവ് ഓഫർ ചെയ്യാൻ ചിലപ്പോൾ നിങ്ങളിലേക്ക് ഇന്ന് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ആലോചിക്കണം, ഈ വ്യക്തി എന്നെ ഒരിക്കൽ നശിപ്പിച്ച് എന്താണ് തകർത്ത് തരിപ്പണമാക്കിയിട്ട് പോയ ആളല്ലേ, അപ്പോൾ അയാളെ തിരിച്ചു വരുമ്പോൾ എനിക്കിനി അയാളെ ആവശ്യമുണ്ടോ എന്ന് ഒന്ന് ആലോചിക്കുന്നത് നല്ലതായിരിക്കും. അതാണ് അടുത്ത കാർഡും പറഞ്ഞത്. അവിടെ ഒരു ക്ലാരിറ്റി വേണം, ഒരു മെൻ്റൽ ക്ലാരിറ്റി നിങ്ങൾക്ക് ആവശ്യമുണ്ട്. ഇവിടെ ഈ ഒരു കപ്പ് ഓഫ് ലവ് കൊണ്ട് വരുമ്പോൾ തീർച്ചയായിട്ടും അവിടെ ആർഗ്യുമെൻറ്റ്സ് ഉണ്ടാകും. കാരണം എന്തിനു പോയി എന്നൊരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് ക്ലാരിറ്റി കിട്ടാത്തിടത്തോളം, മെൻ്റൽ ക്ലാരിറ്റി ഇല്ലാത്തിടത്തോളം നിങ്ങൾ സറണ്ടർ ചെയ്യരുത്. നിങ്ങൾ കൃത്യമായി ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേ ഇരിക്കുക, ക്ലാരിറ്റി ഉണ്ടാക്കിക്കൊണ്ടേ ഇരിക്കുക. ഇത് കമ്മ്യൂണിക്കേഷൻ കാത്തിരിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ കിട്ടും എന്നൊരു കാർഡാണ് ഈ ഏസ് ഓഫ് സ്വോർഡ്സും അതുപോലെ നൈറ്റ് ഓഫ് കപ്സും ഒക്കെ പറയുന്നത്. കമ്മ്യൂണിക്കേഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. ആള് ബൈ പേഴ്സൺ തന്നെ ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്, നിങ്ങളെ കാണാനും ഒക്കെ വരാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ക്ലാരിറ്റി ഉണ്ടാക്കുക എന്നുള്ളതാണ്. എന്തുകൊണ്ട് അയാൾ വരാൻ താമസിച്ചു എന്നൊരു ചോദ്യമുണ്ട്. അയാൾ വരാൻ താമസിച്ചു, അയാൾ വന്നു, വരുമ്പോൾ എന്തുകൊണ്ട് ഇത്രയും നാൾ വന്നില്ല എന്നൊരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് ഉത്തരം കിട്ടിയാൽ മാത്രമേ നിങ്ങൾ മുന്നോട്ട് പോകാൻ പാടുള്ളൂ. ഓക്കെ, അതാണ് നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജി പറയുന്നത്. ഏസ് ഓഫ് സ്വോർഡ്സ് പറയുന്നത് മെൻ്റൽ ക്ലാരിറ്റി ഉണ്ടാവുക, പുതിയൊരു പ്രോജക്റ്റ് തുടങ്ങുക, ഒരു പുതിയ ബേബി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു. ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിലേക്കായിരിക്കാം, നിങ്ങളുടെ വീട്ടിലേക്കായിരിക്കാം. ആ ബേബി എന്ന് പറയുന്നത് ഒരു മനുഷ്യക്കുഞ്ഞ് തന്നെ ആവണമെന്നൊരു നിർബന്ധമില്ല. നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന, നിങ്ങൾ ചെയ്ത പ്രവൃത്തിയുടെ ഫലമാണ്. അപ്പോൾ അത് ചിലപ്പോൾ നിങ്ങളൊരു പെറ്റ് പേരൻ്റ് ആണെങ്കിൽ നിങ്ങളുടെ വീട്ടിലൊരു ബേബി പപ്പിയോ ബേബി കിറ്റനോ ഒക്കെ ഉണ്ടാവുന്നതാവാം. അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രൂട്ട് പ്ലാന്റ്സ് ഫ്രൂട്ടഡ് ആവുന്നതാവാം, നിങ്ങളുടെ പ്ലാന്റ്സ് ഫ്ലവേർഡ് ആവുന്നതാവാം, ഒരു ന്യൂ ബേബി തന്നെ വരുന്നതാവാം. അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ചെയ്ത ഒരു പ്രവർത്തനത്തിനൊരു ഫലം കിട്ടുന്നതാവാം. ഒരു പുതിയ ബിഗിനിങ് ആണ്, എ ന്യൂ ഫ്രഷ് ബിഗിനിങ് ആണ് ഏസ് ഓഫ് സ്വോർഡ്സ് പറയുന്നത്. ഇവിടെ കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ പുതിയൊരു തുടക്കമാണ്, പുതിയ പ്രോജക്റ്റുകളുടെ തുടക്കമാണെന്നൊക്കെയാണ് ഏസ് ഓഫ് സ്വോർഡ്സ് പറയുന്നത്. ആർഗ്യുമെൻറ്റിൻ്റെ കാര്യം മറക്കരുത്, ആർഗ്യുമെൻറ്റ്സ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ലാസ്റ്റ് കാർഡ് വന്നിട്ട് ഹീറോഫെൻറ്റിൻ്റെ കാർഡാണ്. ഇത് ശരിക്കും ഒരു സ്പിരിച്വൽ പേഴ്സണെ നിങ്ങളിന്ന് മീറ്റ് ചെയ്യും എന്നുള്ളതാണ്. ആ പേഴ്സൺ ചിലപ്പോൾ ഒരു ഫെമിനൈൻ എനർജി ഉള്ള മാസ്കുലിൻ ആവാം, മാസ്കുലിൻ എനർജി ഉള്ള ഫെമിനിറ്റി ആകാം.
ഒരു സ്പിരിച്വൽ പേഴ്സണെ നിങ്ങൾ മീറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അയാളിൽ നിന്ന് നിങ്ങൾക്ക് ഗൈഡൻസ് എടുക്കാൻ സാധ്യതയുണ്ട്. ഈ പറഞ്ഞ വ്യക്തിക്ക് തീർച്ചയായിട്ടും നിങ്ങളോട് നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ ബേസിക് പ്രശ്നം എന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റും. ചിലപ്പോൾ നിങ്ങൾ വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള വ്യൂ പോയിൻറ്റ്സ് ഒക്കെ ഉള്ള ആളുകളാണ്, ആ ഒരു കാഴ്ചപ്പാടുള്ള ആളുകളാണെങ്കിൽ നിങ്ങളുടെ കാഴ്ചപ്പാടുകളിലെ വ്യത്യാസങ്ങൾ മാറ്റേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയായിരിക്കും ചില ആളുകൾ നമ്മുടെ ലൈഫിലേക്ക് വരുന്നത്. ചില ആളുകൾ വന്ന് നമ്മളോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്ന ചില ഫ്രേസസ്, ചില സെൻറ്റൻസുകൾ, ചില വാക്കുകളൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് അത് നമ്മുടെ മനസ്സിൽ നിൽക്കും. പിന്നെ ആ വാക്ക് നമ്മൾ ഒരുപാട് സമയം ആലോചിക്കുകയും ആ വാക്കിന് ചില ഇമ്പാക്റ്റ് നമ്മുടെ ലൈഫിൽ ഉണ്ടാക്കാൻ പറ്റുകയും ചെയ്യും. അപ്പോൾ നിങ്ങളുടെ ലൈഫിനെ ഒരു ട്രാൻസ്ഫോർമേഷനിലേക്ക് നയിക്കാൻ പറ്റുന്ന ആരോ ഒരാളിന്ന് നിങ്ങളുടെ ലൈഫിൽ വരാൻ സാധ്യതയുണ്ട്. അതൊരു സ്പിരിച്വൽ പേഴ്സൺ ആണ്. വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള ചില സാഹചര്യങ്ങളിലായിരിക്കാം ചിലപ്പോൾ നിങ്ങളവരെ കണ്ടുമുട്ടുന്നത് ആയിരിക്കാം. നിങ്ങൾക്കൊരു ഗൈഡൻസ് എടുക്കാൻ സാഹചര്യം ഒരുങ്ങും. ആ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് ഒരു എന്താണ് പറയുന്നത്, ഒരു ഗൈഡൻസ് കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ ഇവിടെ ചിലപ്പോൾ നിങ്ങൾ സാമുദായിക മത രാഷ്ട്രീയ നേതാക്കന്മാരെ മീറ്റ് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതായത് നേതാക്കന്മാരെ ആരെങ്കിലും മീറ്റ് ചെയ്യാനുള്ള സാഹചര്യമുണ്ട്. ട്രഡീഷണൽ ആയിട്ടുള്ള ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ കല്യാണമോ അല്ലെങ്കിൽ പക്കാ ട്രഡീഷണൽ ആയിട്ടുള്ള ഏതെങ്കിലും സാഹചര്യത്തിലായിരിക്കാം നിങ്ങൾ ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. പിന്നെ ചിലപ്പോൾ നിങ്ങളുടെ മേലധികാരികൾ നിങ്ങളോട് ചിലപ്പോൾ അവരുടെ കാർക്കശ്യം കാണിക്കുന്നതാകാം കേട്ടോ, അങ്ങനെ ആവാം. പിന്നെ നിയമവ്യവസ്ഥയെ നിങ്ങൾ ഭയപ്പെടേണ്ടതുണ്ട്. ചിലപ്പോൾ ഇന്ന് ഒരു ഈ വണ്ടി ഓടിക്കുമ്പോഴൊക്കെ വണ്ടിയുടെ പുക പരിശോധന റിപ്പോർട്ടുണ്ടോ, ടാക്സ് അടച്ചതാണോ, പിന്നെ വണ്ടി പാർക്ക് ചെയ്യുന്നത് കൃത്യമായ സ്ഥലത്താണോ എന്നൊക്കെയൊന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഇത് റൂൾസ് ആൻഡ് റെഗുലേഷൻസിനെ, സമൂഹത്തിൽ നിലനിൽക്കുന്ന റൂൾസ് ആൻഡ് റെഗുലേഷൻസിനെ നമ്മൾ മാനിക്കണം എന്നുള്ളത് ഒരു കാർഡ് കൂടിയാണ് ഈ ഹീറോഫന്റിൻ്റെ കാർഡെന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ കേസ് കൂട്ടമൊക്കെ ആയിട്ട് നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഇന്ന് ഫൈൻ അടിക്കാൻ സാധ്യതയുണ്ട്. ഫൈൻ അടിക്കാൻ മീൻസ് നിങ്ങൾക്ക് പെനാൽറ്റി അടയ്ക്കേണ്ടതൊക്കെ ആയിട്ട് വരാൻ സാധ്യത ഉള്ളതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ ജനറൽ ഗൈഡൻസ്. അടുത്ത നമുക്ക് എന്താണ് ഏഞ്ചൽസിൻ്റെ ഗൈഡൻസ് നോക്കാം. ഏഞ്ചൽസ് എന്ത് ഗൈഡൻസ് ആണ് തരുന്നത് എന്ന് നോക്കാം. ഏഞ്ചൽസിൻ്റെ മറുപടി, ചോദ്യങ്ങൾക്കുള്ള മറുപടി, നമ്മുടെ ചോദ്യങ്ങൾക്കുള്ള ഏഞ്ചൽസിൻ്റെ മറുപടി നോക്കാം. ഫസ്റ്റ് റീകൺസിഡർ എന്നാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലൊരു കാര്യം വിചാരിച്ചിട്ടാണ് ഇത് ചോദിച്ചെങ്കിൽ അതൊന്നും കൂടെ ഒന്ന് റീകൺസിഡർ ചെയ്യണം, ഒന്നും കൂടെ ഒന്ന് വിശകലനം ചെയ്യണം, ഒന്നുകൂടെ ഒന്ന് പരിഗണിക്കണം എന്നതിന് ശേഷം മാത്രം മുന്നോട്ട് പോകാമെന്നാണ്. സെക്കൻഡ് കാർഡ് കോംപ്രമൈസ് ചെയ്യാനാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജി കണ്ടു, അയാൾ നിങ്ങളിലേക്ക് തിരിച്ചു വരുമെന്ന് നമ്മൾ കണ്ടു.
ഈ ഇവിടെയും ഡബിൾ എനർജി ആയിട്ട് ഒരു സർക്കിൾ പൂർത്തിയായിട്ട്, അതായത് ഒരു കർമ്മിക്കായിട്ടുള്ള സിറ്റുവേഷൻ എൻഡപ്പായിട്ട് നിങ്ങളിലേക്ക് ഒരാൾ തിരിച്ചു വരുന്നതായിട്ട് നമ്മൾ കണ്ടു. അയാളെ വേണമെങ്കിൽ മാത്രം നിങ്ങൾ സെലക്ട് ചെയ്യാവുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ it is up to you. നമ്മൾ കാർഡിൽ കണ്ട കാര്യം പറഞ്ഞതേ ഉള്ളൂ. അവിടെ കോംപ്രമൈസ് ചെയ്യാനാണ് ഏഞ്ചൽസ് തരുന്ന ഗൈഡൻസ്. അപ്പോൾ അങ്ങനെ ഒരു സൊല്യൂഷൻ, അങ്ങനെ ഒരു കാര്യം നിങ്ങളിലേക്ക് വരുവാണെങ്കിൽ നിങ്ങൾ കണ്ണടച്ച് ഒരു മിനിറ്റ് ഒന്ന് നിങ്ങളുടെ ഏഞ്ചൽസിനോട് സപ്പോർട്ട് തേടുക. എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്ന് ചോദിക്കുക. ഞാൻ ഇന്ന കാര്യം ചെയ്യണമെങ്കിൽ എനിക്ക് ഇന്ന സൈൻ കാണിച്ചു തരണം, ആ രീതിയിലുള്ള ഒരു സൈനിന് വേണ്ടി ഡിമാൻഡ് ചെയ്യണം യൂണിവേഴ്സിനോട്. എന്നിട്ട് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ കോംപ്രമൈസ് ചെയ്യാനാണ് പറയുന്നത്. ഓക്കെ, തേർഡ് കാർഡ് വന്നിട്ട് യെസ് എന്നാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ ചോദ്യങ്ങൾ എപ്പോഴും കൃത്യമായിരിക്കണം, ഉത്തരങ്ങളും അപ്പോൾ അതിനനുസരിച്ച് ഷാർപ്പായിരിക്കും. ഗെറ്റ് മോർ ഇൻഫർമേഷൻ എന്നാണ് കണ്ടോ. അപ്പോൾ ക്ലാരിറ്റി വേണം. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ ക്ലാരിറ്റി വേണമെന്ന്. അപ്പോൾ നിങ്ങൾ കൂടുതൽ ഇൻഫർമേഷൻ ഗ്യാദർ ചെയ്യണം, എന്നിട്ട് ക്ലാരിറ്റിയോടുകൂടി തീരുമാനങ്ങൾ എടുക്കണം എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ശ്രദ്ധിച്ച് മാത്രം എടുക്കുക. It is up to you. Life നിങ്ങളുടേതാണ്, choices നിങ്ങളുടേതാണ്. You are the only person who is responsible for the destiny of your life. Okay, നമ്മൾ തന്നെയാണ് നമ്മുടെ ഡെസ്റ്റിനിയെ ഡിസൈൻ ചെയ്യുന്നതും ഡിസൈഡ് ചെയ്യുന്നതും. നെക്സ്റ്റ് ലവേഴ്സിനുള്ള ഗൈഡൻസ് നോക്കാം. ലവേഴ്സിന് എന്ത് ഗൈഡൻസ് ആണ് കിട്ടുന്നത്? ഫസ്റ്റ് കാർഡ് വന്നിട്ട് കോളിംഗ് ഇൻ your soulmate ആണ്. ഓഫ് കോഴ്സ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള ആൾ നിങ്ങളുടെ സോൾമേറ്റ് ആയിരിക്കും, അല്ലെങ്കിൽ ഇത്രത്തോളം പെയിൻ തന്നിട്ട് പോകേണ്ട ആവശ്യം നിങ്ങൾക്കില്ല. അപ്പോൾ ഈ പറഞ്ഞ ആൾ ശരിക്കും സാധാരണ യൂഷ്വലി നിങ്ങൾ കണ്ടിട്ടുള്ള മനുഷ്യരെ പോലെ അല്ല. കാരണം നിങ്ങളുടെ സോൾമേറ്റ് ആണ്, നിങ്ങൾക്കിടയിൽ പാസ്റ്റ് ലൈഫ് കണക്ഷൻസ് ഉണ്ട്. പാസ്റ്റിൽ നിങ്ങൾ അവരോട് ചെയ്തിട്ടുള്ള എല്ലാ കർമ്മയും ക്ലിയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ വരുന്ന വ്യക്തിക്ക് നിങ്ങൾ സാധാരണ ആളുകളോട് ചെയ്യുന്ന പോലുള്ള എന്താണ് പ്രേയേഴ്സോ അഫർമേഷൻസോ വിഷ്വലൈസേഷനോ ഒന്നും പോരാ. അപ്പോൾ നിങ്ങളുടെ മച്ച് ബെറ്റർ ആയിട്ടുള്ള കുറച്ച് കൂടുതൽ പ്രേയേഴ്സും അഫർമേഷൻസും വിഷ്വലൈസേഷൻസും നിങ്ങൾ ഈ പേഴ്സണിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടതുണ്ട്. എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് നിങ്ങളുടെ സോൾമേറ്റിനെ തിരിച്ചു കിട്ടത്തുള്ളൂ. നെക്സ്റ്റ് ഫ്ലേർട്ടാണ്. ഇങ്ങനെ കൺട്രോൾ ചെയ്തിട്ട് ഇരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ഫ്ലേർട്ട് എനർജി പുറത്തെടുക്കാനാണ്, നിങ്ങളുടെ ഏറ്റവും സട്ടിലായിട്ടുള്ള ഫേസ് നിങ്ങൾ പുറത്തെടുക്കാനാണ് പറയുന്നത്. നെക്സ്റ്റ് ഫ്രീ your സെൽഫാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ ഇങ്ങനെ കെട്ടിയിട്ടിട്ട് ഒരു ബൗണ്ടറിക്കുള്ളിൽ വെച്ചിട്ട് നിങ്ങളൊരു റിലേഷൻഷിപ്പിലേക്ക് പോവുകയല്ല ചെയ്യേണ്ടത്. It's time to take back control of your life. നിങ്ങൾ നിങ്ങളുടെ ലൈഫിൻ്റെ കൺട്രോൾ ഏറ്റെടുക്കുക, നിങ്ങൾ നിങ്ങളെ തന്നെ കെട്ടിയിടാതിരിക്കുക എന്നാണ് പറയുന്നത്. Then honeymoon, enjoy the bliss of holiday time together. ഒരുമിച്ചുണ്ടാവുന്ന സമയങ്ങൾ ആനന്ദകരമാക്കുമെന്നാണ്, സന്തോഷമുള്ളതാക്കുമെന്നാണ്, ഓരോ നിമിഷവും മെമ്മറബിൾ ആക്കുമെന്നാണ് പറയുന്നത്. അതാണ് യൂണിവേഴ്സ് നമുക്ക് തരുന്ന ഗൈഡൻസ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഞാൻ എന്തൊക്കെയോ ബ്ലാ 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 വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കത് ഹേർട്ട് ആവുന്നുണ്ട് അല്ലെങ്കിൽ ഫീൽ ആവുന്നുണ്ടെങ്കിൽ I am really sorry for that. അപ്പോൾ റീഡിങ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യണം, ഹൈപ്പ് ചെയ്യാനുള്ളവർ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബും കൂടെ ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ വീഡിയോ കണ്ടതിന് thank you so much. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you so much.